ഓണാഘോഷവുമായി ബന്ധപ്പെട്ടും ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ടും രണ്ട് ബന്ധമായിട്ടോ. ഒന്ന് ഓണാഘോഷബന്ധം, രണ്ട് ക്ഷേത്രോത്സവ ബന്ധം. പല പ്രകാരത്തിൽ രൂപീകൃതമായ പഞ്ചപ്രകാരത്തിലാണ്. അപ്പൊ പഞ്ചപ്രാകാരായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്ന് ഊഹിക്കുകയാണ്. പഞ്ചപ്രാകാരം നിർമ്മിതിയിലൂടെ രൂപീകൃതമായ ക്ഷേത്ര നിർമ്മിതിയിലൂടെ ക്ഷേത്രാചാരങ്ങളും ശുദ്ധിയും വകവയ്ക്കാതെ വിവിധ മതവിശ്വാസികളെ ചേർത്ത് നടത്തുന്ന സമൂഹ സദ്യ ഉചിതമാണോ? അതുപോലെ ക്ഷേത്രോത്സവങ്ങളിൽ മതരാഷ്ട്രീയ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി നടത്തുന്ന സാംസ്കാരിക സമ്മേളനത്തിന് പകരം ആധ്യാത്മിക സമ്മേളനമല്ലേ നടക്കേണ്ടത്? ഇവിടെ ക്ഷേത്രത്തിലെ ആചാരം ക്ഷേത്രത്തിനുചിതമാകണം. ക്ഷേത്രാന്തരീക്ഷ ശുദ്ധി നിലനിർത്തണം, പാലിക്കണം. ക്ഷേത്രാന്തരീക്ഷ ശുദ്ധിക്ക് വിരുദ്ധമായ പ്രയോഗങ്ങൾ ഒന്നും ഉണ്ടാവരുത്, ഒന്നും ഉണ്ടാവരുത്. അവിടെ ക്ഷേത്ര ഉത്സവമാണ്. ആ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് പ്രസാദമൂട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ. പ്രസാദമൂട്ട് അന്നദാനല്ലേ? അന്നദാനമല്ല. അന്നദാനം എന്ന് പറഞ്ഞാൽ അത് നൽകിയില്ലായിരുന്നെങ്കിൽ വിശന്ന് കഴിയുമായിരുന്നവർക്ക് കൊടുത്താലേ അന്നദാനാവുള്ളൂ. അന്നദാനമല്ല, പ്രസാദമൂട്ട്. അപ്പൊ പ്രസാദമൂട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ. ക്ഷേത്രപരിധിക്ക് പുറത്തൊരു ഹോളാണെങ്കിൽ നിങ്ങൾ ആർക്ക് വേണിച്ചാൽ കൊടുത്തോളൂ. ക്ഷേത്രപരിധിയുടെ ഉള്ളിൽ അതിനനുസൃതമായത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ ചെയ്യരുത്. ഇതുപോലെ തന്നെയാണ് പലപ്പോഴും സാംസ്കാരിക സമ്മേളനം എന്ന പേരിൽ നടത്തും. ഈ സാംസ്കാരിക സമ്മേളനം എന്ന് പറഞ്ഞാൽ ഒരു ഹിന്ദുവിനെയും ഒരു ക്രിസ്ത്യാനിനെയും ഒരു മുസൽമാനെയും ഒക്കെ വിളിച്ചാലേ സംസ്കാരമാവൂ എന്നൊരു ധാരണ ക്ഷേത്രക്കാർക്ക് എങ്ങനെയോ വന്നു കൂടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്നൊന്നും അറിയില്ല.
എന്നിട്ട് ക്ഷേത്രവിരുദ്ധമായ ഹിന്ദു വിരുദ്ധമായ ആശയങ്ങൾ വരെ പറയപ്പെടുക. ഇതൊക്കെ കേട്ട് വലിയ എന്തോ കേമമായ മതേതരത്വത്തിന്റെ മഹിമയിലേക്ക് ഉയർന്നു എന്ന് സങ്കല്പിച്ചിരിക്കുന്ന കുറേ മൂഢന്മാരും. അല്ലാണ്ട് എന്താ പറയുക? ഒന്ന് മനസ്സിലാക്കുക, ഒരു ക്ഷേത്രത്തിലെ നിത്യ നൈമിത്തിക കർമ്മങ്ങളിലൂടെ വരുന്ന ചൈതന്യലോപം അല്ലെങ്കിൽ അവിടെ സംഭവിച്ചിരിക്കാവുന്ന അശുദ്ധികൾ, ഇതൊക്കെ ഇല്ലാതാക്കി ചൈതന്യവർദ്ധകമായ പൗഷ്ടിക കർമ്മങ്ങളെ അനുഷ്ഠിക്കാനാണ് ഉത്സവം. അതിനാണ് ഉത്സവം നടത്തുന്നത്. നമ്മളെ വിചാരം ഉത്സവം ചന്തോ ആഘോഷങ്ങളാന്നാ. എന്നിട്ട് പുറമേയുള്ള ആഘോഷങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കും, ക്ഷേത്രത്തിലെ പൗഷ്ടിക കർമ്മങ്ങളിൽ ശ്രദ്ധിക്കില്ല. അപ്പൊ വിപരീത ഫലം ചെയ്യും. എന്തിനാണോ ഉത്സവം അതിന് വിപരീത ഫലമാവും. ഇതാണ് പലയിടത്തും സംഭവിക്കുന്നത്. അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ വലിയ മെഗാ ഗാനമേളയൊക്കെ ഉണ്ട്. മെഗാ ഗാനമേള, മിമിക്സ് പരേഡ് ഒക്കെ ഉണ്ട്. Mimics parade. അപ്പം ഞാൻ അധ്യക്ഷനോട് ചോദിച്ചു, ക്ഷേത്ര കമ്മിറ്റിയുടെ അധ്യക്ഷനോട് ചോദിച്ചു, എന്തിനാ നിങ്ങളിതൊക്കെ വെക്കണത്? എന്നാലേ ആൾക്കാർ വരൂ സ്വാമി. അതിനാ? ഓ, ആളെ കൂട്ടാനാ? എന്നാ വിരോധമില്ല. എന്നാ വേറെ ഇതിനേക്കാൾ നല്ല പരിപാടി ഞാൻ പറഞ്ഞുതരാം, ഇതിനേക്കാൾ ആൾ കൂടും, ഇത്ര ചെലവുമില്ല. ഇനി ചോദിക്കട്ടെ, ആള് കൂടുന്നു, ലക്ഷക്കണക്കിന് ആള് കൂടി, ഇതിൽ എത്ര എണ്ണം ക്ഷേത്രത്തിനുള്ളിൽ പോയെന്ന് തൊഴും? പോവില്ല. ഇതിന് വന്ന് ബഹളം വെച്ച് പോവും. പരിപാടിയൊക്കെ കഴിഞ്ഞാൽ കുറേ ഒഴിഞ്ഞ കുപ്പികളുണ്ടാവും, കുറേ ഒഴിഞ്ഞ കുപ്പികൾ. ഇതൊന്നും കഥ പറയല്ല. എന്തിനാണ് ഈ ആഭാസത്തിന് നിൽക്കുന്നത്? ഒരു ചിന്തനം സമാജത്തിൽ നല്ലപോലെ ഉണ്ടാവട്ടെ.